കലിയുഗത്തിൽ ശ്രീരാമപൂജയ്ക്കായി നിയോഗിക്കപ്പെട്ട ആഞ്ജനേയ അവതാരം. അർപ്പിതമായ കർമ്മങ്ങളെല്ലാം നിറവേറ്റി മഹന്ത് ആചാര്യ സത്യേന്ദ്രദാസ് മാഘപൂർണിമാ ദിനത്തിൽ രാമപാദത്തിൽ ലയിച്ചു. ഒരു ജന്മം മുഴുവൻ ശ്രീരാമപൂജയ്ക്കായി മാറ്റിവെച്ച് രാംലല്ലയെ ഭക്തർക്കായി സമർപ്പിച്ച് ആ മഹാത്മാവ് ഭഗവാൻ ശ്രീരാമന്റെ പാതാരവിന്ദങ്ങളിൽ ലയിച്ചു. ഇരുപതാം വയസ്സു മുതൽ തന്റെ ജീവിതം ആത്മീയ പാതയിലേക്ക് സമർപ്പിച്ച ശ്രേഷ്ഠ വ്യക്തിത്വം. നിർവാണ അഖാഡയിലെ സന്യാസിയായിരുന്നു ആചാര്യ സത്യേന്ദ്രദാസ്. അധിനിവേശ ശക്തികൾ തകർത്ത ശ്രീരാമ സ്വഗൃഹത്തെ വീണ്ടെടുക്കാൻ രാമജന്മഭൂമി പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ചെറുപ്പം മുതലേ പ്രവർത്തിച്ചു വന്നു. ഭഗവാൻ ശ്രീരാമന് പതിറ്റാണ്ടുകളോളം പൂജാകർമ്മങ്ങൾ ചെയ്യാൻ നിയോഗിക്കപ്പെട്ടത് സത്യേന്ദ്രദാസായിരുന്നു. പതിറ്റാണ്ടുകൾ നീണ്ട പ്രയത്നത്തിന്റെ ഫലമായി അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രം ഉയർന്നു. രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നതിനും സത്യേന്ദ്രദാസ് തന്നെ നേതൃത്വം നൽകി. ഒരു പുരോഹിത കുടുംബത്തിൽ ജനിച്ചു വളർന്ന ആചാര്യ സത്യേന്ദ്രദാസ് പരമ്പരാഗത വേദഗ്രന്ഥങ്ങളിലും ആചാരങ്ങളിലും പരിശീലനം നേടിയിരുന്നു. ഗുരുവായ മഹന്ത് അഭിരാംദാസാണ് അദ്ദേഹത്തെ പുരോഹിതനാകാൻ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രാമജന്മഭൂമിയിലെ മുഖ്യ പുരോഹിതനായി നിയമിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മാർച്ച് ഒന്ന് മുതൽ ദേഹവിയോഗം വരെ രാമജന്മഭൂമി ക്ഷേത്രത്തിന്റെ മുഖ്യ പുരോഹിതനായിരുന്നു ആചാര്യ സത്യേന്ദ്രദാസ്. അതായിരുന്നു ഭഗവാൻ ശ്രീരാമനോടുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം. കലിയുഗത്തിൽ ഭഗവാൻ ശ്രീരാമൻ അനുഭവിച്ച കഷ്ടപ്പാടുകൾക്കെല്ലാം സാക്ഷിയായിരുന്നു ആചാര്യ സത്യേന്ദ്രദാസ്. ഇരുപത്തിയെട്ട് വർഷത്തോളം ടെന്റിനകത്തു വെച്ചാണ് ആചാര്യ സത്യേന്ദ്രദാസ് പൂജ നടത്തിയിരുന്നത്. ഒരു ചെറിയ കൂടാരത്തിനുള്ളിൽ ചൂടും മഴയും തണുപ്പും സഹിച്ചിരുന്ന രാംലല്ലയെ കണ്ട് പലപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നതായി അദ്ദേഹം ഒരിക്കൽ പറഞ്ഞിരുന്നു. അന്നെല്ലാം വർഷത്തിൽ ഒരു സെറ്റ് പുതുവസ്ത്രം മാത്രമായിരുന്നു രാംലല്ലയ്ക്ക് ലഭിച്ചിരുന്നത്. ആചാരാനുഷ്ഠാനങ്ങളോ പ്രാർത്ഥനകളോ നടത്തണമെങ്കിൽ ഭരണകൂടത്തിൽ നിന്നും പ്രത്യേക അനുമതി വാങ്ങണമായിരുന്നു. അയോധ്യയിൽ രാമജന്മഭൂമി ക്ഷേത്രം പൂർത്തിയാക്കി രാംലല്ലയെ സ്വഗൃഹത്തിൽ പ്രതിഷ്ഠിച്ചപ്പോഴാണ് പതിറ്റാണ്ടുകൾ നീണ്ട ആ കണ്ണീരിന് അറുതി വന്നത്. അന്നും അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. ശ്രീരാമ പട്ടാഭിഷേകം ദർശിച്ചതിന്റെ ആനന്ദാശ്രുക്കളായിരുന്നു അത്. ശ്രീരാമപാദങ്ങളിൽ സമർപ്പിച്ച ആ ജീവിതമിനി സരയൂ നദിയിൽ ജലസമാധിയായി അന്ത്യവിശ്രമം കൊള്ളും.